പുത്രനെ പ്രസവിച്ചു. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിന്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. ദൂതൻ അവരോട് പറഞ്ഞു, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ബോൺ നത്താലെ രണ്ടായിരത്തി ഇരുപത്തിനാല്, മെറി ക്രിസ്മസ് എന്നർത്ഥമുള്ള ഈ ആഘോഷം സന്മനസ്സുള്ള സകല മനുഷ്യർക്കും വേണ്ടിയുള്ള സദ്വാർത്ത തൃശൂർ പട്ടണത്തിലെ പൗരാവലിയും തൃശൂർ അതിരൂപതയും ചേർന്ന് വിളിച്ചു പറയുന്നു. നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ബോൺ നത്താലെ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കം കുറിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് നമ്മൾ ഉടൻ കടക്കുകയാണ്. വിശിഷ്ടാതിഥികൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഉടനെ തന്നെ ബോൺ നത്താലെ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഹാളിനുള്ളിൽ കടന്നിരിക്കേണ്ടവർ ദയവായി വഴിയിൽ തടസ്സമായി നിൽക്കാതെ ഇവിടെയുള്ള കസേരകളിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഹാളിനുള്ളിലേക്ക് കടക്കുന്നവർ പെട്ടെന്ന് തന്നെ ഇരിപ്പിടങ്ങളിലേക്ക് എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിശിഷ്ടാതിഥികൾക്ക് വഴി തടസ്സമുണ്ടാക്കരുത്. ബോൺ നത്താലെ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം. തൃശൂർ അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവും വിശിഷ്ട വ്യക്തികൾ, എം എൽ എമാർ, പൗര പ്രമുഖർ എന്നിവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാന്യനായ മേയർ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബോൺ നത്താലെ.
പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ തൃശ്ശൂർ പൗരാവലിയുടെ, തൃശ്ശൂർ ജനതയുടെ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ഒരു കൊല്ലത്തെ ഏകദേശം ഒരു ഛായാചിത്രത്തിന് ആ, മുൻ പ്രധാനമന്ത്രി ആ, മൻമോഹൻ സിംഗിന്റെ ഛായാചിത്രത്തിൽ നമ്മൾ പുഷ്പ ആ, പൂക്കൾ അർപ്പിച്ചിട്ടാണ് ഈ അനുശോചനം രേഖപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ എം ടി വാസുദേവൻ നായർ കഴിഞ്ഞ ദിവസം നിര്യാതനായി. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിലുമുള്ള അനുശോചനവും ഈ ബോൺ നത്താലെ സമൂഹം ഇപ്പോൾ ആ, നൽകുകയാണ്. ഇപ്പോൾ വിശിഷ്ട അതിഥികൾ മൻമോഹൻ സിംഗിന്റെ ഛായാചിത്രത്തിൽ പുഷ്പമർപ്പിച്ചുകൊണ്ട് അനുശോചനം രേഖപ്പെടുത്തുന്നു. തുടർന്ന് വളരെ ചെറിയ ഒരു മീറ്റിങ്ങോടെ നമ്മുടെ ഈ പ്രൊസഷൻ ആരംഭിക്കുകയാണ്.
ശ്രീ എം ടി വാസുദേവൻ നമ്മുടെ സ്വന്തം അഭിമാനത്തിനും ഉള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ചടങ്ങാണിപ്പോൾ നടക്കുന്നത്.
പ്രാർത്ഥനാ കീർത്തനം നെഞ്ചൊരൾ താരയായി തീർത്തിടാം എന്റെ ലോകനായക. ഈ സമർപ്പണം ഏറ്റുവാങ്ങണേ, എന്നിലിന്നുമെന്നും ഐശ്വര്യങ്ങളേകിടേണമേ. ഈ സമർപ്പണം ഏറ്റുവാങ്ങണേ, എന്നിലിന്നുമെന്നും ഐശ്വര്യങ്ങളേകിടേണമേ. പ്രാർത്ഥനാ കീർത്തനം പാടിടാം എന്റെ യേശുനായക. നിന്റെ പാതയല്ലോ എന്റെ മോക്ഷമാർഗം, നിന്റെ നാമമല്ലോ അതീവ ധന്യം. നിന്റെ പാതയല്ലോ എന്റെ മോക്ഷമാർഗം, നിന്റെ നാമമല്ലോ അതീവ ധന്യം. കരത്തലത്തിൽ ഞാൻ കൊളുത്തുമീ തിരി, കനിഞ്ഞ കൈകളാൽ തലോടുവാൻ. കുരുന്നു പൈതലായി പിറന്ന പുണ്യമേ, കുളിർന്ന കാറ്റുപോൽ കടന്നുവാ. കനവായി കനിവായി വെളിവായി നീ, പ്രാർത്ഥനാ കീർത്തനം പാടിടാം എന്റെ യേശുനായക. നെഞ്ചൊരൾ താരയായി തീർത്തിടാം എന്റെ ലോകദായക.
വേദിയിലെ തൃശ്ശൂർ അതിരൂപതയും പേരിലെ ഈ ബോൺ നത്താലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ബാലചന്ദ്രൻ അവർകൾ നമ്മോടൊപ്പമുണ്ട്.
മറ്റേ
മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിലുള്ള ദുഃഖം നമ്മൾ ഇതിന്റെ ആരംഭത്തിൽ രേഖപ്പെടുത്തി. എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തിൽ ദുഃഖം അനുശോചനം രേഖപ്പെടുത്തുന്നു. ബോൺ നത്താലെ രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയത് തൃശ്ശൂരിന്റെ ക്രിസ്മസ് നവവത്സര വേളയിൽ ഒരു സാംസ്കാരിക ആഘോഷമായിട്ടാണ്. തൃശ്ശൂർ അതിരൂപത ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ എല്ലാവരും ജാതി മതം ഇപ്പൊ നമ്മുടെ സ്റ്റേജിൽ തന്നെ നോക്കിയാൽ അറിയാം, എല്ലാവരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ ദേവസ്വങ്ങളിലെ പ്രത്യേകിച്ച് അതുപോലെ തന്നെ നമ്മുടെ മന്ത്രിമാര്, വിവിധ പാർട്ടികളിൽപ്പെട്ടവര്. ഇപ്പോൾ നമുക്ക് വത്തിക്കാനിൽ നിന്ന് ഒരു മോൺസിഞ്ഞൂർ വന്നിട്ടുണ്ട്, ഫ്രാൻസിൽ നിന്ന് വന്നിട്ടുണ്ട്. അദ്ദേഹം പൗരത്വ ചാർജുള്ള ഓറിയന്റൽ ഡിക്കാസ്റ്ററി ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ അവർ സെക്രട്ടറി ആയിട്ട് ഇങ്ങനെ കാഷ്വലായിട്ട് വന്നതാണ്. വന്നപ്പോ അദ്ദേഹം ക്ഷണിച്ച് അദ്ദേഹം വന്നിട്ടുണ്ട്. ലൈറ്റാക്ക് എന്നാണ് പേര്. പിന്നെ ഒരു ഫ്രാൻസിൽ നിന്നും ഇവിടെ വന്നപ്പോ എനിക്ക് കാണാൻ വന്നിട്ടുണ്ട്. മറ്റ് അപ്പൊ അന്തർദേശീയ തലത്തിലാണ് ആഘോഷം. ഈ അവസരത്തിൽ ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് പറഞ്ഞിരുന്നത്
ഞാൻ ഓർഡർ അടിച്ചു കാരണം ഇവിടുന്ന് അങ്ങോട്ട് എന്ത് പോവാ അച്ഛന്മാരെ കാണുള്ളൂ.
കിരൺ റിജിജു ആണ്.
ദൂരത്ത് പോവാ.
പ്രധാനമന്ത്രി
പൈസ അച്ഛൻ്റെ കാണില്ല, അതുകൊണ്ട് കാരണം എന്നെ ഇവിടെ സ്വീകരിക്കില്ലേ. പൈസ ഒന്നും തുറക്കും, ഞാൻ അടച്ചിട്ടു. അപ്പുറത്ത് പോയപ്പോ അപ്പുറത്ത് അടച്ചു, ഡിഗ്രി കാണാൻ പറ്റിയില്ല. പൈസ വേറെ ടീമിന്റെ കൂടെ പോയി. ഇനി ഞങ്ങളോട്ട് മുണ്ടില്ല തണുപ്പാ.
ഇത് ഏത് പള്ളി? ഇത് ഏത് പള്ളിയുടെ?
ഏ ഏയ് ഇത് പോകുന്നതല്ലേ പതിനൊന്നാമത്തല്ലേ.
ഏത് പള്ളിയുടെ? അതാ.
തോളൂര് പള്ളി ഇറങ്ങാം, തോളൂര് പള്ളി.
അത് കഴിഞ്ഞാൽ ഒരുക്കളിയോടുകൂടി പൊന്നത്താലെ സാംസ്കാരിക സംസ്കാരത്തിന്റെ ഒരു മാതൃകയായി മാറി. വലിയ അഭിമാനവും സന്തോഷമുണ്ട്. നമ്മുടെ എല്ലാവരും നമുക്ക് ഒരുമിച്ച് പൊന്നത്താലെ വിജയപ്രദമാക്കാം എന്നുള്ള ആശംസയോടെ ഇവിടെ വന്ന് പങ്കെടുക്കുന്ന എല്ലാവർക്കും മുൻകൂട്ടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
നന്ദി പിതാവേ. ബോൺ നത്താലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യുവാനായി സംസ്ഥാനത്തിന്റെ ബഹുമാന്യനായ റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് ശ്രീ കെ രാജൻ അവർകളെ സാദരം ക്ഷണിക്കുന്നു.
ബോൺ നത്താലെ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആഘോഷകരമായിട്ടുള്ള ഈ സമാരംഭത്തിൽ.
ചേരുന്ന ഒരു മഹാപ്രസ്ഥാനമായി തൃശ്ശൂരുടെ ബോൺ നത്താല പിറന്നുപോയി. കോവിഡ് കാലത്തെ രണ്ടോ മൂന്നോ വർഷങ്ങൾ ഒഴിച്ചാൽ എല്ലാ വർഷവും പതിനായിരക്കണക്കിന് പാപ്പമാർ ഒത്തുചേർന്ന് മതനിരപേക്ഷതയുടെ ആഘോഷമായി തൃശ്ശൂരിലെ ക്രിസ്തുമസിനെ മാറ്റി. ഇത്തവണയും പതിനയ്യായിരം എന്നാണ് നേരത്തെ തീരുമാനിച്ചതെങ്കിലും കാൽ ലക്ഷത്തോളം പാപ്പമാർ അവരുടെ നാം സാക്ഷ്യം വഹിക്കുകയാണ്. വത്തിക്കാനിൽ നിന്ന്, ഫ്രാൻസിൽ നിന്ന് ഒക്കെയുള്ള പ്രതിനിധികൾ എത്തിയതോടെ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു ഇവന്റായി ബോൺ നത്താല എന്ന വാക്ക് മാറിക്കഴിഞ്ഞു. തൃശ്ശൂരിന്റെ ആഘോഷങ്ങളായി ഉത്സവങ്ങൾ മാറുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ, അംഗവൈകല്യം വന്നിരിക്കുന്നവരുൾപ്പെടെ നമ്മുടെ ഈ ഗം ഇതാ പാപ്പമാരായി ചേരുകഴിഞ്ഞിവിടെ
നിങ്ങൾ ഏത് പള്ളിയിൽ നിന്ന് വന്നിരിക്കുന്നതാ? ഏത് പള്ളിയിലെത്തിയ? സ്കൂളാ? ഏത് സ്കൂളാ? കുരിയച്ചിറ. എല്ലാവരും വെരി ഗുഡ്.
വൈകല്യമുള്ളവരും പ്രായമായവരും ഉൾപ്പെടെ
ഏ ആ യൂട്യൂബ് ചാനൽ ലൈവല്ല ഉണ്ട്, വരും. നിങ്ങളുടെ ലീഡർ വല്ലവരും ഉണ്ടോ? അങ്ങനെ ഉണ്ടോ? എല്ലാവരും ലീഡർമാരാ. ഓക്കെ, ഹാപ്പി ക്രിസ്മസ്.
നന്ദി സർ. നമ്മുടെ വിശിഷ്ട അതിഥി ബഹുമാനിയായ മന്ത്രി doctor R ബിന്ദുവിനെ സന്ദേശം നൽകുന്നതിനായി സാദരം ക്ഷണിക്കുന്നു.
Geetha's family channel എന്നുണ്ട്. Geetha's family channel, Geetha's Geetha's family channel.
യോഗാധ്യക്ഷൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ, അനുഗ്രഹ
നിങ്ങൾ ഏത് കോളേജിലത്തെ പിള്ളേരാ?
മാർ ടോണി
കോളേജില്ല? ഏത് ഗ്രൂപ്പ്? അതെ,
വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള
അതിന് വല്ല ലീഡർ അങ്ങനെ എല്ലാവരും ലീഡർ. അതെ.
പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, പീഡാനുഭവങ്ങൾ ഏറ്റുവാങ്ങി ഉദാത്തമായ വ്യക്തിത്വം ആർജിക്കുക എന്ന മഹിതമായിട്ടുള്ള ആശയം ക്രൈസ്തവ ദർശനത്തിന്റെ ഏറ്റവും വലിയ പാഠമാണ്. ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ബോൺ നത്താലെ തൃശൂർ പട്ടണത്തിന്റെ മതനിരപേക്ഷതയുടെ ഏറ്റവും വലിയ പ്രഘോഷണമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
വാതിലിലേക്ക് നീങ്ങുകയാണ്. ബോൺ നത്താലെ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കം കുറിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ബഹുമാന്യനായ റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അവർ ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന ബോൺ നത്താലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതാ നമ്മൾ അനങ്ങിത്തുടങ്ങുകയായി. ഇരുപതിനായിരത്തോളം പാപ്പാമാരും മാലാഖമാരും ഫ്ലോ ആടിയും പാടിയും ക്രിസ്തുവിന്റെ ജനനം നാം ഈ ലോകത്തിലേക്ക് പ്രഘോഷിക്കുകയാണ്. ലോകത്തിന്റെ അതിർത്തികൾ വരെയും ആ സന്തോഷം കൈമാ.
മാറുന്നതിന്റെ പ്രതീകമാണ് തൃശൂർ അതിരൂപതയും തൃശൂർ പൗരാവലിയും ചേർന്ന് നടത്തുന്ന ബോൺ നത്താലെ. രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ രണ്ടായിരത്തി പതിനാലിൽ ഇടം നേടിയ ബോൺ നത്താലെ ഇന്നിതാ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. വിശിഷ്ട വ്യക്തികൾ എല്ലാവരും കൂടി ബോൺ നത്താലെയുടെ മുൻനിരയിലേക്ക് എത്തിക്കഴിഞ്ഞു. ബോൺ നത്താലെയുടെ പ്രൊസഷൻ ഇവിടെ ആരംഭിക്കുകയായി.
നമ്മുടെ ഈ റാലി ബഹുമാനപ്പെട്ട മന്ത്രി രാജൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇതിന്റെ ജനറൽ കൺവീനർ ആന്റണിക്ക് നൽകിക്കൊണ്ടാണ് ഇതിന്റെ ഉദ്ഘാടനം നടത്തുന്നത്. ആന്റണി ഇത് കഴിഞ്ഞ് മുന്നിൽ നിൽക്കും, കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾ അപ്പോൾ ഇത് കൊടുക്കാനായി ഒരു നല്ല കയ്യടി.